ഏവർക്കും സ്വാഗതം. പുതിയൊരു വർഷത്തിലേക്കാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. 2025 നീണ്ട 11 മാസങ്ങൾ ഇനി നമ്മുടെ മുന്നിലായി കിടക്കുന്നുണ്ട്. 2025 വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു വർഷമാകുമെന്ന് പറയാൻ കാരണം പലവിധത്തിലുള്ള ഗ്രഹമാറ്റങ്ങളും ഈ ഒരു വർഷം സംഭവിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് മഹാശനിമാറ്റമാണ്. മാർച്ച് 29-നാണ് മഹാശനിമാറ്റം. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും ജീവിതത്തിൽ ഓരോ വിധേനയുള്ള ഭാഗ്യങ്ങളായിരിക്കും ഭഗവാന്റെ അനുഗ്രഹം നിമിത്തം ഉണ്ടാകാൻ പോകുന്നത്. ഓരോ വർഷം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴും നമ്മുടെ മനസ്സിലൊരു പ്രത്യാശയുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ ഉണ്ടായ വിധത്തിലുള്ള ദുഃഖങ്ങൾ, അല്ലെങ്കിൽ വിഷമങ്ങൾ, അല്ലെങ്കിൽ ദാരിദ്ര്യങ്ങൾ, അല്ലെങ്കിൽ അപകടങ്ങൾ, അല്ലെങ്കിൽ വേദനകൾ, ഇതൊന്നും നമ്മുടെ ജീവിതത്തിൽ ഇനി വരുന്ന വർഷങ്ങളിൽ ഉണ്ടാകരുത് എന്നൊരു പ്രാർത്ഥനയോടുകൂടിയാണ് ഓരോ വർഷത്തെ നമ്മൾ ജീവിതത്തിലേക്ക് വരവേൽക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെയും അനുഗ്രഹത്തിലായി വരാൻ അല്ലെങ്കിൽ അനുഭവത്തിൽ വരാൻ പോകുന്ന ഒരു വർഷത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. 2025 ജനുവരി മാസം തുടങ്ങിയതേ ഉള്ളൂ, പകുതിയായിട്ടേ ഉള്ളൂ. ഇനി നമ്മുടെ മുന്നിൽ നീണ്ട 11 മാസങ്ങൾ കിടക്കുകയാണ്. വളരെ മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാകുമെന്നതിൽ യാതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ടെന്ന ഒരു കാര്യമല്ല. അത്രത്തോളം ദൈവാധീനം നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണ് 2025. മഹാകുംഭമേള, ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹമൊക്കെ നിറഞ്ഞാടുന്ന ഒരു വേളയാണിത്. അപ്പോൾ ഈ ഒരു സമയങ്ങളിലൊക്കെ നമ്മുടെ ജീവിതത്തിൽ പരമപ്രധാനമായി പറയേണ്ടത് ഭക്തിമത്തായ പല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന കാര്യം കൂടിയാണ്. ഈ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങളുടെ പേരും നാളുമൊക്കെ ഒന്ന് കമന്റ് ചെയ്ത് കഴിഞ്ഞാൽ പ്രാർത്ഥനയിൽ എന്തായാലും മഹാകുംഭമേള നടക്കുന്ന വേളയാണ്. ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെയും പറഞ്ഞു പ്രാർത്ഥിക്കുന്നതുമായിരിക്കും. ഇപ്പോൾ പറയാൻ പോകുന്നത് ഈ 2025 എന്ന വർഷം 27 നക്ഷത്രക്കാരാണുള്ളത്. എല്ലാ ആളുകൾക്കും നേട്ടത്തിന്റെ സമയമാണ്. എങ്കിൽ പോലും ഈ പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട 4 നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക് വൻ നേട്ടങ്ങളാണ് കാത്തിരിക്കുന്നത്. ഈ ഒരു വർഷത്തിന്റെ തുടക്കമായിട്ടേ ഉള്ളൂ. ജനുവരി പകുതിയാകുന്നു. ഇനി മുതൽ വളരെ വലിയ നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുമെന്നതിൽ സംശയം വേണ്ട. പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയിക്കൊള്ളൂ. ആ 4 നക്ഷത്രക്കാർ ആരൊക്കെയാണ്, അവർക്ക് എന്തെല്ലാം വിധത്തിലുള്ള നേട്ടങ്ങളാണ് വരുന്നത് എന്ന് നോക്കാം. ആദ്യത്തെ നക്ഷത്രം തന്നെ ഉത്രാടമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് ഈ ജനുവരി 1, 2, 3 തീയതികളിൽ അല്പം ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഈ വീഡിയോ കാണുന്ന ആളുകൾ, കേൾക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവർ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്തേര്. ഈ ജനുവരി തുടങ്ങിയ 1, 2, 3 ദിവസങ്ങൾ അല്പം ശാരീരിക ബുദ്ധിമുട്ടുകൾ, ആശുപത്രി കേസ് സംബന്ധമായ പ്രശ്നങ്ങൾ, അങ്ങനെയുള്ള ചില ബുദ്ധിമുട്ടുകളൊക്കെ വന്നേ മതിയാവും, അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ ഇനി ഈ ഒരു മാസത്തിന്റെ പകുതിയിലേക്ക് എത്തി നിൽക്കുന്ന വേള ഇനി നിങ്ങൾക്ക് വളരെ വെച്ചടി വെച്ചടി ഉയർച്ചയുടെ നേട്ടത്തിന്റെ ഐശ്വര്യത്തിന്റെ സമയമാണ്. വമ്പൻ ആഗ്രഹങ്ങളൊക്കെയാണ് നിങ്ങളുടെ മനസ്സിലൊക്കെ ഉള്ളത് അല്ലേ? ഒരുപാട് ആഗ്രഹങ്ങൾ, ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ എക്സ്ട്രീം ലെവലിലുള്ള സ്വപ്നങ്ങളാണ് നിങ്ങൾ മനസ്സിൽ കണ്ടുവച്ചിരിക്കുന്നത്. ആ സ്വപ്നങ്ങളൊക്കെയും പൂവണിയാനായി പോവുകയാണ്. ഇത് കേൾക്കുമ്പോൾ തോന്നുന്നു എങ്ങനെ നടക്കും, ഏത് രീതിയിൽ നടക്കുമെന്നൊക്കെ. അങ്ങനെ വിഷമിക്കേണ്ട കാര്യമില്ല. അതെല്ലാം നടക്കുന്ന ഒരു സമയമാണ് ഉത്രാട നക്ഷത്രക്കാർക്ക്. ഫെബ്രുവരി മാസം മുതൽ വച്ചടി വച്ചടി കയറ്റത്തിന്റെ ഒരു സമയമാണ്, നേട്ടത്തിന്റെ സമയമാണ്. ആഗ്രഹങ്ങളൊക്കെയും പൂർത്തീകരിക്കാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് 2025 ഉത്രാടം നക്ഷത്രക്കാർക്ക്. സാമ്പത്തിക പ്രതിസന്ധികൾ ഒക്കെയും ഒരു പരിധിവരെ നിങ്ങൾക്ക് ശമിപ്പിക്കാൻ, അതായത് കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ ഒരു പരിധിവരെ നിങ്ങൾക്ക് ആ കടത്തിൽ നിന്നൊക്കെ ഒരു മോചനം നേടാനായിട്ട്, സമ്പത്ത് നിങ്ങളിലേക്ക് വരികയും ആ കടം ഒരു പരിധി വരെ നിങ്ങൾക്ക് തീർക്കാനൊക്കെ ഈ 2025 സാധിക്കുമെന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു ഉത്തരമാണ് നിങ്ങൾ അറിയേണ്ടതായിട്ടുള്ളത്. കാരണം നിങ്ങൾ കാത്തിരിക്കുകയാണ് എങ്ങനെ എൻ്റെ കടങ്ങളെ എനിക്ക് തീർക്കാൻ പറ്റുമെന്നത്, അല്ലേ? സത്യമല്ലേ ഞാൻ ചോദിക്കുന്നത്? അപ്പോൾ ആ ഒരു വർഷത്തിന്റെ ആ ഒരു ഉത്തരമാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. ഈ ഫെബ്രുവരി മാസം മുതൽ നിങ്ങൾക്ക് നല്ല സമയമാണ്, നേട്ടത്തിന്റെ സമയമാണ്, ഭാഗ്യം കടാക്ഷിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഈ രണ്ടാമത്തെ നക്ഷത്രം ഏതെന്ന് ചോദിച്ചാൽ മകം നക്ഷത്രമാണ്. നേട്ടത്തിന്റെ സമയമാണ് മകം നക്ഷത്രക്കാർക്ക്. ബിസിനസ് ചെയ്യുന്ന ആളുകൾ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ നല്ല സമയമാണ്. ബിസിനസ്സിൽ വെച്ചടി വെച്ചടി ഉയർച്ചയുടെയും കയറ്റത്തിന്റെയും ഒക്കെ സമയമാണ്. നിങ്ങൾ ബിസിനസ് ചെയ്യുന്ന ആളുകൾ എപ്പോഴും ഒരു ഗ്ലാസ്സിൽ നല്ല ശുദ്ധജലം എടുത്ത് ഒരു നാരങ്ങ ഇട്ടൊന്ന് വെക്കുക. അല്പം ഉപ്പും വേണമെങ്കിൽ ഇടുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഉപ്പ് വേണ്ട, നാരങ്ങയും ഇട്ട് ഒരു ഗ്ലാസ് ഒന്ന് പ്രധാന, അതായത് ഒരു ആളുകൾ പ്രവേശിക്കുന്ന ഭാഗത്തായി ആളുകളുടെ ദൃഷ്ടി അതിൽ പതിയുന്ന രീതിയിൽ കൂടി വെക്കുകയാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമാണ്. കാരണം എന്തെങ്കിലുമൊക്കെ നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ അതിലൂടെ പുറന്തള്ളപ്പെടുന്നതുമായിരിക്കും. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് ഈ ഒരു വർഷം നിങ്ങൾക്ക് വളരെ ശ്രേഷ്ഠമായ ഒരു സമയം കൂടിയാണ്, ഉയർച്ചയുടെ സമയമാണ്. പല കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ട്, അതൊക്കെ നടപ്പിലാക്കാനായി ഈ വേളയിൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. സമ്പത്ത് കുമിഞ്ഞുകൂടുക എന്ന് പറയാറുണ്ട്. അങ്ങനെ ഒരു വർഷമാണ് മകം നക്ഷത്രക്കാർക്ക് ഈ 2025. അതിൽ മക്കൾ നിമിത്തം സന്തോഷിക്കാനുള്ളത് എടുത്തു പറയേണ്ടതാണ്. മക്കൾ നിമിത്തം ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെന്ന് വെച്ചാൽ അവർക്കൊരു ജോലിയില്ല, അല്ലെങ്കിൽ അവരുടെ വിവാഹം നടക്കുന്നില്ല എന്നൊക്കെ ഓർത്ത് മക്കളും വിഷമിക്കുന്നുണ്ട്, അതോടെ അതിൽ ഇരട്ടിയായി പേരൻസും വിഷമിക്കുന്നുണ്ട്. ആ ഒരു അവസ്ഥയിലുള്ള ആളുകളുടെ കാര്യത്തിലേക്ക് വന്നാൽ ഈ മാതാപിതാക്കളായ മകം നക്ഷത്രക്കാരുണ്ടെങ്കിൽ നിങ്ങൾ സന്തോഷിച്ചുകൊള്ളൂ. നല്ലൊരു സമയമാണ്. മക്കൾക്ക് നിങ്ങൾ ഉദ്ദേശിക്കുന്ന നിലവാരത്തിലേക്ക് നിങ്ങൾക്ക് അവരെ ഉയർത്താൻ സാധിക്കും. എന്ന് വെച്ചാൽ വിദ്യാഭ്യാസപരമായിട്ടായാലും അവരുടെ വിവാഹ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ആയാലും നിങ്ങൾക്ക് അവരുടെ നല്ല നിലയിലുള്ള കഴിയുന്ന കാഴ്ച കണ്ട് സന്തോഷിക്കാനും മനസ്സ് കുളിരാനുമുള്ള ഒരു സമയം കൂടി ഈ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് 2025 ഈ വർഷത്തിൽ ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിദേശ ഭാഗ്യം, അത് ചിലപ്പോൾ മക്കൾ നിമിത്തമായിരിക്കും. അതായത് ഇപ്പോൾ മക്കൾ ജോലിക്ക് പോയതിനു ശേഷം നിങ്ങൾ അച്ഛനും അമ്മമാരെയും അവിടെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന മക്കൾ ഉണ്ടാകുമല്ലോ. അങ്ങനെയായാലും നിങ്ങൾക്ക് വിദേശത്ത് പോകാനുള്ള ഒരു ഭാഗ്യം ഈ ഒരു വേളയിൽ കാണുന്നുണ്ട്. സമ്പത്ത് വർദ്ധിക്കുന്ന ഐശ്വര്യത്തിന്റെ സമയം തന്നെയാണ് 2025. മൂന്നാമത്തെ നക്ഷത്രം പൂരമാണ്. പൂരം പൊടിപൂരം തന്നെയാണ് ആ പേര്, അല്ലെങ്കിൽ ആ നക്ഷത്രം പോലെ തന്നെയുള്ള ഒരു സമയമാണ്. പൊടിപൂരമായൊരു വർഷം കൂടിയാണ്. കലാരംഗത്ത് നേട്ടത്തിന്റെ, കലാരംഗത്ത് സംബന്ധിച്ച്, അതായത് പാട്ട്, ഡാൻസ് അങ്ങനെയുള്ള വാദ്യോപകരണ മേഖലകളുമായിട്ടൊക്കെ സംബന്ധിച്ച ആളുകൾക്ക് നേട്ടത്തിന്റെ സമയമാണ്. പ്രശസ്തി, പേര് കേൾക്കുന്ന സമയം, അതായത് 10 പേരാൽ നിങ്ങളുടെ ആ ഒരു വൈഭവത്തെ വാഴ്ത്തുന്ന ഒരു സമയം കൂടിയാണ്. നൃത്ത പരിശീലിക്കുന്ന ആളുകളുണ്ടെങ്കിൽ, നൃത്തം അല്ലെങ്കിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇറങ്ങിക്കോളൂ. നല്ലൊരു സമയമാണ്. നിമിത്തം അല്പം നല്ല രീതിയിൽ നിങ്ങൾക്ക് സമൂഹത്തിൽ അറിയപ്പെടാനുള്ള ഒരു ഭാഗ്യം കൂടി ഈ ഒരു വർഷം നിങ്ങൾക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്. വിദ്യാവിജയം, വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ വിജയിക്കാൻ കഴിയുന്ന ഒരു സമയമാണ്. മാതാപിതാക്കൾ എത്രത്തോളം നിങ്ങളുടെ സന്തോഷം കാണാൻ അവർ ആഗ്രഹിക്കുന്നു അത്രത്തോളം നിങ്ങൾക്ക് ഉയരാനായി പൂരം നക്ഷത്രത്തിൽ പിറന്ന കൊച്ചുകുട്ടികളായ അത് വിദ്യാഭ്യാസം ഈ കാലഘട്ടത്തിലുള്ള കുട്ടികൾക്ക്, ഇപ്പോൾ വിദ്യ അഭ്യസിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അത് സാധിക്കുന്നതാണ്. മികച്ച ഒരു വർഷമാണ് 2025. മികവായ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഈ ഒരു സമയമായി കാഴ്ചവെക്കാൻ സാധിക്കും. അതുവഴി കുടുംബത്തിൽ തന്നെ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ നിമിത്തം സന്തോഷത്തിനുള്ള പല കാര്യങ്ങളും വകകളും ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് വളരെ നല്ല സമയമാണ്. ഈ ഒരു സമയം നമ്മൾ മാക്സിമം ഉപയോഗിക്കുകയാണ് വേണ്ടത്. അപ്പോൾ പൂരം നക്ഷത്രക്കാരായ ആളുകൾ, നിങ്ങൾ ഇത് വീഡിയോ കേൾക്കുന്നവർ പേരും നക്ഷത്രവും എഴുതി ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് എഴുതിയേക്കൂ. പൂജയിലും പ്രാർത്ഥനയിലും ഒക്കെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. 4 നക്ഷത്രങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. ഇനി നാലാമത്തെ നക്ഷത്രം അത് തൃക്കേട്ട നക്ഷത്രമാണ്. സാമ്പത്തിക നേട്ടം. തൃക്കേട്ട നക്ഷത്രക്കാർ കഴിഞ്ഞ ഒരു വർഷമായിട്ട് അല്പം ബുദ്ധിമുട്ടുകൾ, പരാധീനതകളൊക്കെ അനുഭവിക്കുന്നുണ്ട്. അതിൽ നിന്നൊരു മോചനം ഉണ്ടാകുന്ന ഒരു സമയമാണ് 2025. പുതിയ സൗഹൃദങ്ങളൊക്കെ ഉണ്ടാകും. ആ സൗഹൃദങ്ങൾ നിമിത്തം ജീവിതത്തിൽ അല്പം കൂടി നിങ്ങൾക്ക് മെച്ചപ്പെടാനായി, അതായത് സൗഹൃദം എന്ന് പറയുമ്പോൾ ചില ആളുകളുണ്ട് ജോലിയില്ലാതെ വിഷമിക്കുന്ന ആളുകളിലേക്ക് പുതിയ സൗഹൃദമൊക്കെ വരുമ്പോൾ അതുവഴി ജോലിയിലേക്കും നേട്ടത്തിലേക്കും ചിലപ്പോൾ വിവാഹ ബന്ധങ്ങളിലേക്കൊക്കെ, അതായത് നമ്മൾ പരസ്പരം ഒന്ന് രണ്ട് ആളുകളുമായിട്ട് സംസാരിക്കുമ്പോഴാണല്ലോ ചിലപ്പോൾ ഒരു പുതിയൊരു വിവാഹാലോചന വരികയും അത് നമ്മളിലെ സന്തോഷത്തിന് കാരണമാകുകയൊക്കെ ചെയ്യുന്നതെന്ന് പറയില്ലേ. അതേപോലെ തന്നെ സൗഹൃദങ്ങൾ ഉണ്ടാവുകയും ആ സൗഹൃദങ്ങൾ നിമിത്തം നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് ഒരു വഴിത്തിരിവായി മാറുകയൊക്കെ ചെയ്യുന്ന സമയമാണ്. സമ്പാദിക്കാൻ സാധിക്കുന്ന ഒരു വർഷമാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. സമ്പാദിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവരും സമ്പാദിക്കുന്നുണ്ട്, പക്ഷെ അത് കയ്യിലൊരു സേവിങ്സ് ആയിട്ട് വരുന്നില്ല. അങ്ങനെ വിഷമിക്കുന്ന ആളുകൾക്ക് ഈ ഒരു സമയത്തുണ്ടാകുന്ന ആ ഒരു സമ്പാദ്യം അത് ഭാവിയിലേക്കും നമ്മൾക്ക് ഉപയോഗിക്കാൻ തക്കവണ്ണമായ ഒരു സേവിങ്സ് ആയി നിങ്ങൾക്ക് മാറുകയും ചെയ്യുന്നതാണ്. പേരും പ്രശസ്തിയും ഉണ്ടാകും. അതായത് ഇപ്പോൾ നമ്മളുള്ള ഒരു നില, അതായത് ചീത്ത പേരോ അല്ലെങ്കിൽ അവൻ്റെ പണമില്ല, അവന് ആകെ ദൂർത്തടി എന്നൊക്കെ പറഞ്ഞൊരു പേരുള്ള ഒരാളുകളാണെങ്കിൽ പോലും ഈ ഒരു സമയം ഇനി മുതലുള്ള ആ ഒരു വേളയിൽ നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായ, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ജോലിക്ക് പോകുന്നില്ല, അല്ലെങ്കിൽ മടിയനാണ് എന്നൊക്കെ പറഞ്ഞ് ആ പേരുകൾ മാറുകയാണ്. നിങ്ങൾക്ക് ഇനി നല്ല രീതിയിൽ ഇറങ്ങി ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു സാമർഥ്യവും വൈഭവവും നിങ്ങളുടെ ഉള്ളിലേക്ക് ഭഗവാന്റെ കൃപ കൊണ്ട് വന്നെത്തുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള പേരും അല്ലെങ്കിൽ ആർക്കും അല്ലെങ്കിൽ അവൻ ഒന്നിനും കൊള്ളില്ല എന്ന് പറഞ്ഞ ആളുകൾ പോലും നിങ്ങളെ ഒരു സ്ഥാനമാനങ്ങൾ തന്ന് അല്ലെങ്കിൽ നിങ്ങളെ അംഗീകരിക്കും, സമൂഹത്തിൽ അംഗീകാരമൊക്കെ കിട്ടേണ്ട ഒരു സമയം കൂടിയാണ് ഈ 2025. അതുകൊണ്ട് തന്നെ ധൈര്യമായിരിക്കൂ, പ്രാർത്ഥനകൾ മുടക്കാതിരിക്കൂ, മുന്നോട്ട് പോയിക്കോളൂ. ഐശ്വര്യത്തിന്റെ ഒരു വർഷം തന്നെയാണെന്ന് നിസ്സംശയം പറയാവുന്ന വർഷം തന്നെയാണ് ഈ 2025.